വേവിക്കുന്നത് പരമാവധി കുറയ്ക്കുക. നമ്മളിപ്പോൾ സാമ്പാർ ഉണ്ടാക്കുകയാണെങ്കിലും അവിയലുണ്ടാക്കുകയാണെങ്കിലും ഏത് കറികൾ നമ്മൾ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിലും നമുക്കറിയാം പല പച്ചക്കറികൾക്ക് പല രീതിയിലുള്ള വേവാണ്. കുറേ പച്ചക്കറികൾ നമുക്ക് പച്ചയായിട്ട് തന്നെ കഴിക്കാൻ പറ്റുന്ന പച്ചക്കറികളുണ്ട് അല്ലേ? തക്കാളി, വെണ്ട, ഇതൊക്കെ കുറേയധികം നമുക്ക് പച്ചയായിട്ട് കഴിക്കാം. കൂടുതൽ വേവ് ആവശ്യമുള്ള കഷ്ണങ്ങളെ നമ്മൾ ആദ്യം വേവിച്ചെടുക്കുക. അതിനുശേഷം ഒരുപക്ഷെ തീ ഓഫ് ചെയ്ത് കറി പാകമായ ഒരു സ്റ്റേജിലെത്തിയ ശേഷം മാത്രം വേവ് വളരെ കുറവുള്ള പച്ചക്കറികളെ ചേർത്ത് ആ കറിയുടെ ചൂടിലൊന്ന് വെന്ത് കഴിഞ്ഞാൽ മതി. അല്ലാതെ അതിന് വീണ്ടും കൂടുതൽ വേവിൻ്റെ ആവശ്യമില്ല. ആ രീതിയിൽ നമുക്ക് നമ്മളെ കറികളും കൂടുതൽ റോയാക്കി മാറ്റാം. കൂടുതൽ ജീവനോടുകൂടെ നമ്മളെ കറികളെ ഭക്ഷണത്തിനെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഇപ്പം ഈ പറഞ്ഞ തക്കാളി, വെണ്ട, കോവക്ക, അധികം മൂക്കാത്ത പയറ് വർഗ്ഗങ്ങൾ, ഇതിനൊന്നും വലിയ വേവ് വേണ്ടാത്തത് കൊണ്ട് തന്നെ കറി പാകമായി കഴിഞ്ഞ ശേഷം ഈ പറഞ്ഞ പച്ചക്കറികൾ അതിലേക്ക് ചേർത്ത് ഒന്നടച്ച് വെച്ചേക്കുക. തീയൊക്കെ ഓഫാക്കി കഴിഞ്ഞ ശേഷം മാത്രം തേങ്ങ ഒഴിക്കുക. വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതും ഈ പറഞ്ഞ പോലെ തീയെല്ലാം ഓഫ് ചെയ്ത ശേഷം മാത്രം ഉപയോഗിക്കുക. അപ്പം അങ്ങനെ നമ്മൾ പ്രിപ്പയർ ചെയ്ത് കഴിക്കുന്ന കറികൾ നമ്മളൊരു സലാഡ് കഴിക്കുന്നത് പോലെ കൂടുതൽ അതിൻ്റെ ജീവനെ നമുക്ക് നമ്മുടെ ആഹാരത്തിലൂടെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പം ന്യൂട്രീഷൻ എന്ന് പറയുന്ന ഒരു ഭാഗം, അത് നമ്മൾ എന്ത് ആഹരിക്കുന്നു എന്നുള്ളത് അത്രയും കീനായിട്ട് നിങ്ങൾ ഒബ്സർവ് ചെയ്യുക. അത് നമ്മുടെ ഉള്ളിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് തരും എന്നുള്ളതിനെ പറ്റി ആലോചിക്കുക, എന്നിട്ട് അതിനെ ആഹാരമായിട്ട് സ്വീകരിക്കുക. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ ഭക്ഷണത്തിൽ ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും പഴങ്ങളാക്കി മാറ്റാൻ സാധിച്ച, അല്ലെങ്കിൽ റോ ഫുഡ്, പഴങ്ങൾ വേണമെന്നില്ല, സലാഡോ ജ്യൂസോ കരിക്കും വെള്ളമോ എന്തെങ്കിലും ആക്കി മാറ്റാൻ സാധിച്ചാൽ തന്നെ ഒരു പരിധി വരെ നമ്മൾ ഈ പറഞ്ഞ കോശങ്ങളുടെ ആരോഗ്യത്തെ, നല്ല കോശങ്ങളെ ഉണ്ടാക്കിയെടുക്കാൻ അത്രയും എളുപ്പമാണ് അല്ലേ? വൈകി ഇപ്പം ഈ പറഞ്ഞ കോശങ്ങളുടെ വിഭജനവും കറക്ഷനും എല്ലാം പ്രധാനമായിട്ട് നടക്കുന്നത് രാത്രി സമയത്താണ്. നിങ്ങൾക്കറിയാം, ഒരു 12 മണി മുതൽ വെളുപ്പിന് 3 മണി വരെയുള്ള സമയത്താണ് ഈ പറഞ്ഞ സെല്ലിൻ്റെ കറക്ഷൻ, നമ്മുടെ ഓർഗൻസിൻ്റെ കറക്ഷൻ മൊത്തം നടക്കുന്ന സമയം. ആ സമയം ആ പ്രോസസ്സിന് വേണ്ടിയെങ്കിലും നമുക്ക് ശരീരത്തിനെ വിട്ടുകൊടുക്കാൻ സാധിക്കണം. അതിനും പറ്റാത്തിടത്താണ് ഇത്രയധികം തകർച്ചകൾ ശരീരത്തിൽ വരുന്നത്. അപ്പം ഒരു ഭക്ഷണം കഴിച്ചാൽ അതിൻ്റെ ദഹനം എന്ന് പറയുന്നത് നമുക്കറിയാം ഒരു 5 മണിക്കൂർ എടുക്കും നമ്മൾ കഴിച്ച ഭക്ഷണം പൂർണ്ണമായി ഒന്ന് ദഹിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഒരു 8 മണിക്ക് രാത്രി ആഹാരം കഴിക്കുന്ന ഒരാൾക്ക് 9, 10, 11, 12, 1, 1 മണി വരെ ശരീരത്തിലാകെ നടക്കുന്നത് ദഹനമായിരിക്കും. അത് 8 മണിക്ക് കഴിക്കുകയാണെങ്കിൽ. നമ്മൾ എപ്പോഴും രാത്രി ഭക്ഷണം കഴിക്കുന്നത് 9ഉം 10ഉം മണിക്കാണ് കൂടുതൽ ആളുകളും ആഹാരം കഴിക്കുന്നത്. അപ്പോൾ ആ ആളുകളുടെ ശരീരത്തിൽ ഈ പറഞ്ഞ ശരീരത്തിൻ്റെ കറക്ഷനും പുതിയ സെല്ലുകളെ ഉൽപ്പാദിപ്പിക്കലും ഒക്കെ എപ്പോഴാണ് നടക്കുക? ഈ പറഞ്ഞ 12 മണി മുതൽ 3 മണി വരെയുള്ള സമയത്തും ഇവരുടെ ശരീരത്തിൽ നടക്കുന്നത് ദഹനം തന്നെയായിരിക്കും. കാരണം 8 മണിക്കും 9 മണിക്കും കഴിച്ച ഭക്ഷണം ദഹിച്ച് കഴിഞ്ഞിട്ടില്ല. ഇത് പച്ചക്കറികളാണെങ്കിൽ രാത്രി ഡിന്നറിന് കഴിക്കുന്നത് മീറ്റ്, ചിക്കനോ അങ്ങനെയുള്ള ആഹാരമാണെങ്കിലോ ഈ പറഞ്ഞ 5 മണിക്കൂർ മതിയാവോ അതിനെ ദഹിപ്പിക്കാൻ? ഇനി ശരീരത്തിന് ഭക്ഷണമാണെന്ന് പോലും ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റാത്ത സാധനങ്ങളാണ് പലപ്പോഴും ഭക്ഷണമായിട്ട് നമ്മൾ കൊടുക്കുന്നത്. നേരത്തെ പറഞ്ഞ കോളയായാലും പുതിയ പുതിയ കുറേ ഭക്ഷണങ്ങളില്ലേ, എന്തോ ഹോട്ട് ഡോഗും അതെ കുഴിമന്തിയും അറേബ്യൻ ഫുഡ് എന്നൊക്കെ പറഞ്ഞ് പുതിയ പുതിയ ആഹാര സാധനങ്ങൾ ഡെയിലി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതെല്ലാം ഇതിലൊക്കെ ചേരുന്ന ചേരുവകളും വളരെ വിചിത്രമായിട്ടുള്ള ചേരുവകളാണ്. ഇപ്പം നമ്മൾ വിരുദ്ധാഹാരം എന്ന് പറയുന്നതിനേക്കാളും അപ്പുറത്ത് നിൽക്കുന്ന രീതിയിലുള്ള കെമിക്കലുകളാണ് പലപ്പോഴും ഈ പറഞ്ഞ ടേസ്റ്റ് മേക്കേഴ്സായിട്ട് ഇതിലെല്ലാം ചേർന്നിട്ട് വരുന്നത്. അപ്പം ഈ ടേസ്റ്റ് മേക്കേഴ്സിനെ ഒന്നും ഒരിക്കലും ഉള്ളിലേക്ക് എത്തുമ്പോഴും ശരീരത്തിന് അതൊരു ഭക്ഷണമായിട്ട് ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇത് ഉള്ളിലേക്ക് എത്തുമ്പോഴത്തേക്ക് സെല്ലുകൾക്ക് ഉണ്ടാവുന്നത് എന്താണ്? ഒരു സെൽ ഷോക്കാണ് അവിടെ സംഭവിക്കുന്നത്. ഒരു അനാഫൈലാക്സിസ് എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ഒരു സെൽ ഷോക്കിലേക്കാണ് ശരീരം ആ സമയത്ത് പോണ്ടി വരുന്നത്. അപ്പം ഇത് എന്തെങ്കിലും ഒന്നാക്കാൻ ഏതെങ്കിലും ഒരു പരുവത്തിലേക്ക് എത്തിക്കണ്ടേ? അപ്പം മെയിൻലി ഇതിൽ പോകുന്നത് വേസ്റ്റേജിലേക്കാണ്. ശരീരത്തിൽ പല രീതിയിൽ പലതരത്തിലുള്ള വേസ്റ്റുകൾ അക്യുമുലേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സാധനമെല്ലാം വേസ്റ്റേജിൻ്റെ രൂപത്തിൽ നമ്മുടെ ശരീരത്തിൽ കിടക്കുമ്പോൾ ഇതിനെ എലിമിനേറ്റ് ചെയ്യാൻ പോലും പറ്റാതെ ഇതിൻ്റെ ആഘാതത്തിലിരിക്കുന്ന ശരീരത്തിൽ എവിടെ നല്ല സെല്ലുകളുണ്ടാവും? നമ്മൾ നേരത്തെ പറഞ്ഞ സെൽ കറക്ഷനും ചെക്കിങ്ങും 2-3 ലെവലിലുള്ള ചെക്കിങ്ങും പരിപാടികളൊന്നും ഇത്തരം ശരീരത്തിൽ നടത്താൻ പറ്റില്ല. ഇവിടെയാണ് നമുക്ക് വീഴ്ച പറ്റുന്നത്. ഒരു രോഗത്തിലേക്ക് പോവണ്ട അത്രയും ഒരു സ്ട്രെസ് ശരീരത്തിന് വരുന്നത് ഈ പറഞ്ഞ രീതിയിലുള്ള ഒരു ഭക്ഷണ രീതിയും ആഹാര സങ്കല്പവും ഒക്കെ വരുമ്പോഴാണ്. ഇനി പുറത്തു നിന്ന് നമ്മൾ കഴിക്കുന്ന ഭക്ഷണമോ, ഫ്രീക്വൻ്റ് ആയിട്ട് പുറത്തു പോയി ഭക്ഷണം കഴിക്കേണ്ടി വരുന്ന ആളുകളിലോ ഹോട്ടൽ ഭക്ഷണം എപ്പോഴും നമ്മുടെ ആരോഗ്യത്തിനെ മുൻനിർത്തിയിട്ട് അവർക്ക് ചെയ്യാൻ പറ്റില്ല, അല്ലേ? ഇത്ര വില വെളിച്ചെണ്ണയ്ക്ക് വരുന്ന സമയത്ത് ഹോട്ടലുകാരോട് ആ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് ഭക്ഷണം ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞാൽ നടക്കില്ല. ഭക്ഷണത്തിൻ്റെ വിലയും അവർക്ക് നിശ്ചയിക്കാവണ അതിനൊരു പരിധിയുണ്ട്. അതിനപ്പുറത്തെ വിലയാവുമ്പോൾ ആളുകൾ വരില്ല. ഒക്കെ ഒരു കച്ചവട തകർച്ചയിലേക്കാണ് അത് മെല്ലെ കൊണ്ടു ചെന്നെത്തുക. അപ്പോൾ നമ്മുടെ ആരോഗ്യം, നമ്മുടെ ന്യൂട്രീഷൻ എന്നുള്ളത് നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ മാത്രം ഉത്തരവാദിത്വമാണ്, നമ്മുടെ മാത്രം കയ്യിലിരിക്കുന്നതാണ്. അപ്പോൾ ആഹരിക്കുന്ന കാര്യത്തിൽ അങ്ങനെ. ഇനി നമ്മൾ ആഹരിക്കേണ്ട മറ്റൊന്നാണ് നേരത്തെ പറഞ്ഞു, വെയിൽ. നന്നായി വെയിലേൽക്കണം. വെയിലിൻ്റെ പ്രസൻസിന് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താനാവും. ഇപ്പോൾ ആരോഗ്യം ഭാസ്കരാതിശയത് എന്നാണ്. ആരോഗ്യം സൂര്യനിലൂടെ, സൂര്യന് നമുക്ക് നല്ല ആരോഗ്യത്തിനെ തരാൻ സാധിക്കും. എങ്ങനെ? ഈ സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ ഓരോ നേരത്തുള്ള സൂര്യപ്രകാശത്തിനും ഓരോ രീതിയിലുള്ള ഇമ്പോർട്ടൻസ് ഉണ്ട്. രാവിലെ വരുന്ന ഗോൾഡൻ റൈസില്ലേ, ആ ഗോൾഡൻ റൈസിന് നമ്മുടെ കണ്ണിനെ വരെ കറക്റ്റ് ചെയ്യാനുള്ള പവറുണ്ട്. ഇപ്പം കണ്ണിന് അസുഖമുള്ള ആളുകൾ, തിമിരത്തിൻ്റെ പ്രശ്നമുള്ള ആളുകൾ, ഇവരോടൊക്കെ നമ്മൾ പറയാറുണ്ട് രാവിലെ വരുന്ന ഗോൾഡൻ റൈസിലേക്ക് കുറച്ച് നേരം നോക്കുക. അപ്പോൾ അത്രയും പവർഫുള്ളാണ് ആദ്യം നമുക്ക് കിട്ടുന്ന ആ ഒരു ആദ്യം വരുന്ന ഉദിപ്പ് എന്നൊക്കെ പറയുന്ന റേസ്. അത് കഴിഞ്ഞിട്ട് വരുന്നതിന് ഒരു 10 മണി മുതൽ 11-12 മണി വരെയൊക്കെയുള്ള അത് കൂടുതൽ നമുക്ക് വിറ്റാമിൻ ഡി കിട്ടാൻ സഹായിക്കുന്നത്. അപ്പോൾ ഇത് ഓരോ എന്ന് വെച്ചിട്ട് ഫുൾ ടൈം വെയിലത്തിരിക്കണം എന്നല്ല, ഓരോ സമയത്തെ വെയിലേൽക്കാനും നമ്മൾ എല്ലാ ദിവസവും അല്ലെങ്കിൽ ഇടയ്ക്കെങ്കിലുമൊക്കെ കുറച്ച് സമയം കണ്ടെത്തുക. ഒരുപാട് സമയം വേണ്ട, നമ്മളെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ പുറത്തേക്ക് മാറ്റുക. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് പുറത്തിരുന്ന് കഴിക്കുക, പത്രം വായിക്കുന്നത് പുറത്തിരുന്ന് വെയിലത്തിരുന്നാക്കുക. അപ്പോൾ ആ രീതിയിൽ ഏറ്റവും പ്രധാനമാണ് വെയിലേൽക്കുക എന്നുള്ളത്. നമ്മൾ സൂര്യപ്രകാശം കൊണ്ട് നമ്മളെ സ്കിന്ന് ഡാമേജ്ഡായി പോവും, അല്ലെങ്കിൽ സ്കിന്നിന് അകാല വാർദ്ധക്യം വരും എന്നാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്. പക്ഷേ നവയൗവനം നിലനിർത്താൻ ഏറ്റവും പ്രധാനമാണ് വെയിലേൽക്കുക എന്നുള്ളത്. ഒരു പാട്ടില്ലേ, സൂര്യാംശു ഓരോ വയൽപ്പൂവിലും വൈരം പതിക്കുന്നുവോ, അല്ലേ? സൂര്യപ്രകാശം വളരെ സാധാരണക്കാരനായിട്ടുള്ള ഒരു പുൽനാമ്പിൽ വന്ന് വീഴുമ്പോൾ അത് വൈരം പോലെ തിളങ്ങുകയാണ്. അതേപോലെ വളരെ സാധാരണമായിട്ടുള്ള നമ്മുടെ ശരീരത്തിൽ ഈ പറഞ്ഞ സൂര്യാംശു വന്ന് പതിക്കുമ്പോൾ അതിൻ്റെയും ചൈതന്യം ഒരു വൈരം പോലെ വെട്ടിത്തിളങ്ങും എന്നുള്ളതാണ് കവി പറയുന്നത്. അപ്പോൾ അത്രയും ഒരു പ്രാധാന്യം കൊടുത്ത് നമ്മൾ നിത്യേന നമ്മുടെ ശരീരത്തിലേക്ക് ഏറ്റെടുക്കേണ്ട ഒന്നാണ് വെയിലേൽക്കുക എന്നുള്ളത്. നമ്മൾ ഭക്ഷണം കഴിക്കുന്ന അതേ പ്രാധാന്യത്തോടു കൂടെ നമ്മൾ ആഹരിക്കേണ്ട ഒരു ഭാഗമായി മാറണം വെയിലേൽക്കുക എന്നുള്ളത്.